അപ്പൊ നമ്മൾ ജ്യൂസ് പൊടി കൂടെയാണ് ജ്യൂസ് ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് ജ്യൂസ് പൊടി ഇട്ട് കൊടുക്കാം. ഇനി വെള്ളം ഒഴിച്ചു കൊടുക്കാം. കളറില്ലാത്ത ജ്യൂസ് പൊടി ആയതുകൊണ്ട് നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ഇവിടെ കളറൊക്കെ ഉള്ളതായത് പക്ഷെ കാണുന്നില്ല. നമുക്കിനി ഇതൊന്ന് മിക്സ് ചെയ്യണം. ഇത്രയും കളർ പോരെ, നമുക്ക് കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. ഇപ്പൊ കറക്റ്റ് ടാങ്ക് കണക്കായിട്ടുണ്ട്. അപ്പൊ നമുക്ക് പച്ചമുളകും തക്കാളിക്കും ഒന്നും ഇല്ലാത്ത നമുക്ക് ഇച്ചിരി ടാങ്ക് ഇട്ട് കൊടുക്കാം. ആ ടാങ്കും പോട്ടെ, ഏ, മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇത്ര മതി. മുളക് പൊടി അധികം ഇല്ല. നമ്മൾ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ചൂട് ജ്യൂസ് കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് ടേസ്റ്റ് നോക്കാം. അപ്പൊ നമുക്ക് ഇത് ആർക്കെങ്കിലും കൊണ്ട് കൊടുക്കാവേ. ടാറ്റാ.